ഹലോ ഗൈസ്, നമ്മുടെ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട്സ്. നമുക്കിന്ന് മാങ്ങ ആ, മാങ്ങ തുണിയിലിട്ട് അലക്കിയിട്ട് കഴിക്കാം.
ഉദ്ഘാടനം.
ആഹാ.
പേര് പറയ്,
ഏ?
പേര് പറയ്,
ഞാനാണ് കിങ്ങിണി.
പേര് പറയ്,
ഏ?
പേര് പറ,
ഞാനാണ് യോഷ്മി.
പേര് പറ.
ഞാനാണ് ആദിലക്ഷ്മി.
ആ കഴിക്കാൻ പോവാം.
ഓക്കേ.
ഓക്കേ ഓക്കേ, കഴുകിക്കോ. ഇവിടെ നോക്ക്, നോക്കിട്ടാ ചിരിച്ചിട്ട്.
ഹായ്.
ഓൾറെഡി നമ്മൾ ഇതിൽ മണ്ണ് മിക്സിങ് ചെയ്തിരിക്കുന്നു.
മണ്ണല്ല, ഉപ്പ്.
ആ മണ്ണ്
അമ്മ
അടിക്കുമ്പോ ഇങ്ങനെ കുഴപ്പമിട്ട് വരണ കാണണം.
എല്ലായിടത്തേക്കും വേണം.
ഞാൻ പുറത്ത്
മാങ്ങനെ പിന്നെ ശവപ്പെട്ടിലൊക്കെ.
കുറച്ച് മതി കേട്ടാ.
നമ്മളിന്ന്
നാല് അഞ്ച് ആറ്. മാങ്ങ മരിച്ചതാ, അതുകൊണ്ട് ഇങ്ങനെ.
മാങ്ങ മറിച്ചതാണ്. ഒന്നും മിണ്ടാൻ പാടില്ല. അടിക്കാൻ പോലെ.
ആ
ഞാൻ ഷൂട്ടിലടിക്കും. ഞാൻ നല്ല ഷൂട്ടിലടിക്കുന്നു.
ഞാനും
അങ്ങനെ തന്നെ.
ഏ അപ്പ് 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 കയ്യോട്ട്.
പാട്ടിപ്പോട്.
പൊളിഞ്ഞിട്ടുണ്ടമ്മയെ, ഇതൊക്കെ പൊളിഞ്ഞിണ്ട്.
അയ്യാ
അയ്യോ, മതി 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 മതി.
ഇങ്ങനെ അടിക്കണേ.
മതി മതി, ഇനി അത് തുറക്കണ സീൻ കാണിക്ക്, തുറക്കണ സീൻ, തുറക്കണ സീൻ കാണിക്ക്.
മതി. ആന്റെ മോനെ, ആ നന്നായിട്ട് എന്നെ കൈയും മുട്ടിയിരുന്നു. ഓ വണ്ടർഫുൾ.
തുറക്ക് തുറക്ക്.
എവിടെ?
ഈ വലിയ ആളൊന്നുമല്ല കേട്ടോ.
ഓ കൊതിണ്ടാ.
ഒന്നും കൂടിയിട്ടില്ല. വീഡിയോ വീഡിയോയില് കാണുന്ന പോലെ എടുത്തോന്നേ.
എങ്ങനെയുണ്ട്? എങ്ങനെയാ?
സൂപ്പർ സൂപ്പർ.
ആ
മത്താൻ കൊടുക്കല്ലേ അണ്ടി.
ഡെലീഷ്യസ്.
അപ്പൊ കഴിച്ച എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മണിക്കുട്ടിയാ?
അതല്ല നേരത്തെ ഡെലീഷ്യസ് എന്ന് പറഞ്ഞത്.
സൂപ്പർ.
ഏ എങ്ങനെയുണ്ട് ഉണ്ണിമോളെ?
സൂപ്പറായി.
എങ്ങനെയുണ്ട്? കടിച്ച കടിച്ച അം കടിക്കും.
നല്ല രസമുണ്ട്.
പാറ എങ്ങനെയുണ്ട്?
എനിക്കിത് മതി. നല്ല രസമുണ്ട്. ഇത് എനിക്ക് മതി.
ഉം
നമ്മുടെ പണ്ടത്തെ ഓർമ്മ.
കണവാൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
കാണിച്ച കഴിച്ച എപ്പത്തോർമ്മ എപ്പത്തോർമ്മ പണ്ടത്തെ
പണ്ട് പണ്ടത്തെ ഒന്നാം ക്ലാസ്സിലുള്ള ഓർമ്മ.
കാണിക്ക്. ഹോളിട് ഏന്ന് പറ.
വേണ്ട, അവനെ.
ഇപ്പം കഴിക്കാൻ പറ്റില്ല.
എടുത്തോ എടുത്തോ കഴിച്ചോ.
ഇതോരോടിട്ടത് എനിക്ക് ഇഷ്ടപ്പെടോ?
ഞാനാണ് ഇട്ടത്. എനിക്ക് എനിക്ക്
എനിക്ക് ഈ രണ്ടെണ്ണം.
ഏതെങ്കിലും ഒരെണ്ണം എടുക്ക്.
ഏ പൊടി എടുത്തോ, ഞാൻ ഇത്.
ഡാ ഡാ ഇവിടെ ഇരുന്നിട്ട് കഴിക്കാം. അത് അവർക്ക് കൊടുക്ക. കിങ്ങിണിക്ക് ഒരെണ്ണം കൊടുക്ക. ആ വലുതെന്ന മാങ്ങയിൽ നിന്ന് മറ്റേത് മറ്റേ കഷ്ണം മറ്റേത് മറ്റേത് നിന്റെ കയ്യിലത്തെ.
ഏത്? ഇതാ.
ഉം.